ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വളരെ സങ്കടത്തോട് കൂടിയിട്ട് കാര്യം പറയാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഞാൻ ആ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ചിരിയും വന്നു, ദേഷ്യം വന്നു, ഒക്കെ വന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് 2005-ൽ കേട്ടോ, 2005-ൽ navodaya പരീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷയുടെ ഒരു നമ്മുടെ ഒരു കാർഡുണ്ടല്ലോ, ഇംഗ്ലണ്ടും കാർഡൊക്കെ കത്തിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ കാർഡിൽ എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു കാർഡ് വന്നു, navodaya പരീക്ഷയിൽ സെലക്റ്റഡ് ആക്കിയിട്ടുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സെലക്റ്റഡ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാർഡ് കിട്ടിയപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. കാരണം എനിക്ക് പുറത്ത് പോയിട്ട് പഠിക്കാൻ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ആ സമയത്ത്. പുറത്ത് പോവുക, കാരണം ഞങ്ങൾ ഒരു ടൂറ് പോവുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാത്തൊരു ടീമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ പുറത്ത് പോയിട്ടൊക്കെ ഇങ്ങനെ പഠിക്കണം. ഒന്നുമില്ലെങ്കിലും ദൂരെ യാത്ര ചെയ്തിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ടാകും. കൂട്ടുകാർക്ക് അന്ന് കുറവുണ്ടായിട്ടല്ല, പക്ഷെ കൂട്ടുകാരുണ്ടാവും. ദൂരെ യാത്ര ചെയ്യുക, വണ്ടിയിൽ പോവുക, യാത്ര ചെയ്യുക, സാധനങ്ങൾ ഓരോന്ന് വാങ്ങിത്തരും. കാരണം ഈ പോയി പഠിക്കണ കുട്ടികൾ പലതും ഇങ്ങനെ അവർക്ക് വാങ്ങിക്കൊടുക്കും എന്നുള്ളതൊക്കെ കേട്ടതുകൊണ്ട് എനിക്ക് തോന്നി അത് നല്ലൊരു കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് കാണാപ്പാടെ പഠിച്ചിട്ടും നമുക്കിങ്ങനെ എന്താ പറയുക, ഓരോരോ ട്രിക്കിലൂടെ ഒക്കെ ഓരോന്ന് പഠിക്കൂലേ, അങ്ങനെയൊക്കെ പഠിച്ചിട്ടൊക്കെ ഒരുപാട് വായിച്ചിട്ടും എഴുതിയിട്ടും പഠിച്ചിട്ടും കാണാപ്പാഠം പഠിച്ചിട്ടൊക്കെ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പോയി. പരീക്ഷയ്ക്ക് ഞാനും ഉമ്മയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒറ്റപ്പാലത്ത് എവിടെയോ ഒരു വലിയൊരു സ്കൂളിലായിരുന്നു, എന്തോ ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ് തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ ആണ് പോയത്, ഒരു കേന്ദ്രീയ വിദ്യാലയം, അതിലാണ് പോയത്. അപ്പോൾ അതിൽ പോയി അവിടെ ചെന്നെനിക്ക് പരീക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ തുടങ്ങുന്ന ടൈമിലാട്ടോ എത്തിയത്, കുറേ മുന്നേ ഒന്നല്ല എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്നു, പേപ്പറൊക്കെ കിട്ടി, ഞാനൊക്കെ എഴുതിയിൽ എനിക്ക് നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഞാൻ എഴുതി പോന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പോരുമ്പോഴൊക്കെ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് നല്ലോണം മാർക്ക് കിട്ടും, എനിക്ക് പോകാൻ, എനിക്ക് അവിടെ പോകാൻ പറ്റും, എനിക്ക് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞ് ഞാൻ കുറേ വർത്താനമൊക്കെ പറഞ്ഞു. ഉമ്മാക്ക് ഒരു കുലുക്കമില്ല കേട്ടോ. ഞങ്ങൾ ബസ്സിൽ പോയി, പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് കുറച്ച് ദൂരം പോയി, അങ്ങനെയൊക്കെയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നടന്നിട്ട് വന്ന് പിന്നെ ബസ്സിൽ വന്ന് അങ്ങനെയൊക്കെ വന്ന്. അപ്പോൾ ഇമ്മാക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇമ്മ എന്താ ഇതൊന്നും പറയാത്തത്, കാരണം രാവിലെ നേരത്തെ പോയിട്ടും ഉണ്ടായിരുന്നു, ഇതെന്താ ഉമ്മ ഒന്നും പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴല്ലേ ഉമ്മ പറയണത്, ഇമ്മാക്ക് ഞാൻ പുറത്ത് പോയി പഠിക്കണത് ഇഷ്ടമല്ല അത്രേ. എന്നാൽ അത് ആദ്യം പറയണ്ടേ, ഞാൻ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടാ എത്രയോ പുസ്തകം പിന്നെ അടുക്കി നമുക്ക് അഞ്ചാം ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് പ്രായം അറിയാം, ഒരു 9-10 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വയസ്സുള്ള കുട്ടികൾ, 9-10 വയസ്സുള്ള കുട്ടികളൊക്കെ നല്ല അടുക്ക് കട്ടിയുള്ള പുസ്തകമൊക്കെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ടൊക്കെ നോക്കി പഠിച്ച് വന്നിട്ട് എന്തുണ്ടായി. പക്ഷെ ഉമ്മ പറഞ്ഞത് എനിക്കൊരു 10-20 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഉമ്മ പറഞ്ഞത്, ഒരുപാട് വർഷത്തിന് ശേഷമാണ് പറഞ്ഞത്. ഞാൻ പോലും അന്തം വിട്ടു പോയി. ഉമ്മ അന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ പോകില്ലായിരുന്നല്ലോ. കാരണം ഞങ്ങളവിടെ എത്തിപ്പെടാൻ ഞങ്ങൾക്ക് സ്കൂളറിയാം, പക്ഷേ ഏത് വഴിയാണ് അറിയില്ല, ആരോടാ ചോദിക്കേണ്ടത് അറിയില്ല. ഇന്നത്തെ പോലെ അല്ലല്ലോ. ഇന്നാണെന്ന് വെച്ചാൽ നമുക്കൊരു ഗൂഗിൾ മാപ്പൊക്കെ എടുത്തിട്ട് നോക്കാം. അന്ന് അതിനുള്ള സൗകര്യങ്ങളില്ലല്ലോ, മൊബൈൽ ഫോൺ പോലും ഇല്ല ഞങ്ങളുടെ കയ്യിലന്ന്. അങ്ങനെ ഇരിക്കണ സമയത്ത് ചോദിച്ചറിഞ്ഞ ആൾക്കാരോടൊക്കെ ചോദിച്ച് വേഗം എത്തിപ്പെട്ട് എഴുതി ഒക്കെ റെഡിയാക്കിയിട്ടേ ഇമ്മ പുറത്തിരുന്നിട്ട് ദ്വാർക്കുക അത്ര. ഉമ്മ പറയണേ, ഞാൻ പുറത്തിരുന്നിട്ട് ദ്വാർക്കാണ്, ഇത് കിട്ടരുതേ, കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ചാൽ പൈസ വേണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെയൊക്കെ പഠിപ്പിക്കാൻ സ്പോൺസർഷിപ്പൊക്കെ അന്ന് ഇന്നത്തേക്കാൾ കൂടുതൽ ആളുകൾ നന്നായിട്ട് പഠിക്കണ കുട്ടികൾക്ക് സ്പോൺസർഷിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണുണ്ടല്ലോ. അന്നൊക്കെ വളരെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. നല്ല ഇതിൽ പറഞ്ഞാൽ വെറുതെ കാണാപ്പാഠം പഠിക്കല്ല, പഠിക്കണത് നല്ല വൃത്തിയായിട്ട് മനസ്സിലാക്കി പഠിക്കണ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമായിരുന്നു, കാരണം കുറച്ച് കുട്ടികൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിലൊരു അവസരം കിട്ടി, അങ്ങനെ പോയി. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ ഉമ്മ പുറത്തിരുന്നിട്ട് എന്താ ഇത് കിട്ടരുതേ കിട്ടരുതേ, ഞാൻ ഉള്ളിലിരുന്നിട്ട് ഇത് കിട്ടണേന്ന് പറഞ്ഞിട്ട്. നിങ്ങളെ മക്കളുണ്ടല്ലോ, പരീക്ഷക്കായാലും ശരി എന്ത് കാര്യത്തിലായാലും ശരി കേട്ടോ, നിങ്ങളെ മക്കൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഉമ്മാരും ഉപ്പാരും അത് കിട്ടരുത് എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത് കേട്ടോ. കാരണം എനിക്കതിൽ എത്രയോ കുറ്റബോധമുണ്ട്. ഞാൻ അന്ന് അങ്ങനെ എനിക്കതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ. ഇപ്പോൾ LSSന് പോയിട്ടുണ്ട്, USSന് ഞാൻ പോയിട്ടില്ല തോന്നുന്നു. USSന് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ പോകുമ്പോഴും ഒരുവിധമൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് നല്ല പോലെ ഞങ്ങൾക്ക് ട്രെയിനിങ്ങും സ്പെഷ്യൽ ക്ലാസ്സും ഒക്കെ തന്നിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടാവുക. അതിൽ ചെന്ന് നോക്കുമ്പോൾ ഞാനാ എഴുതി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ടാവും, ഞാൻ ആ ഒരു പാസ്സാകേണ്ട മാർക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ലിസ്റ്റിൽ വരില്ല. എന്താ കാരണം? ഇമ്മാൻ്റെ പൂതി എപ്പോഴും ഈ LSSും USSും കിട്ടിയാലൊക്കെ പുറത്ത് പോയി പഠിക്കണം എന്നാ. അത്ര അന്തേ ഉള്ളൂ അന്ന്. ഇമ്മ സംഭവം പ്രീ ഡിഗ്രി ഒക്കെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇമ്മാക്കതിന അത്രക്ക് ഓല പ്രായത്തിൽ ഇത് LSSും USSും ഒന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഉമ്മാൻ്റെ വിചാരം എന്താ വെച്ചാൽ ഇതിലാണ് പാസ്സായാൽ വേറെ എവിടെയെങ്കിലും പോയി പഠിക്കണം. അപ്പോൾ അന്ന് ഞങ്ങൾ ചെറിയൊരു വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പാൻ്റെ ഒരു ചെറിയൊരു കൂലിപ്പൈസ കിട്ടുന്നത് കൊണ്ട് ഏതൊക്കെ ഞങ്ങൾ എത്തിക്കുകയെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ ആ ഒരു പ്രാർത്ഥന കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ LSS USS ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം അത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചുണ്ടാക്കി എഴുതി എത്രയോ പുസ്തകങ്ങൾ ഞാൻ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയോ. അത് പേനയൊന്നും തികയാഞ്ഞിട്ട് പെൻസിൽ കൊണ്ട്, കടലാസ് പെൻസിൽ കൊണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ പഠിച്ചിട്ട് പിന്നെ ഇങ്ങനെയൊക്കെയാണ് ചില കിട്ടണ്ട എന്നാണ് ഇവരുടെ ഇതിൽ. നമുക്ക് കിട്ടണമെന്നുണ്ടാവും, പക്ഷേ നമ്മൾ ഇപ്പോൾ കുറച്ച് വലുതായാലും നമുക്ക് കിട്ടണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കിട്ടും. പക്ഷേ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടണമെന്ന് നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഉമ്മാരും ഉപ്പാരല്ലേ നമ്മളെ പഠിപ്പിക്കണത്. അപ്പോൾ അവർക്കും കൂടി ആ ഒരു ചിന്ത വേണ്ടേ. ഇപ്പാക്ക് പിന്നെ അങ്ങനത്തെ ഒരു ചിന്തയല്ല, ഇപ്പം അത് അന്വേഷിക്കാറില്ല. പക്ഷെ ഉമ്മാക്ക് എന്താണ് കിട്ടണ്ട കിട്ടണ്ടെന്നാ. കുറേ വർഷത്തിന് ശേഷം 10-12 വർഷം, 12 പോരാ 15 വർഷത്തിന് ശേഷം ആണ് ഉമ്മ ഈ ഒരു സത്യം ഞങ്ങളോട് തുറന്ന് പറഞ്ഞത്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനൊരു ഉമ്മാരെ ലോകത്തിലുണ്ടാവില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മ navodaya ആണെങ്കിലേ ഉള്ളൂ പോയി പഠിക്കേണ്ടത്, LSS USS എന്നൊക്കെ പറഞ്ഞത്, അതായത് സ്കോളർഷിപ്പ് പരീക്ഷയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഉമ്മ പറയണേ, അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അത് സ്കോളർഷിപ്പ് പരീക്ഷയാണെന്നുള്ളത്. ഉമ്മ വിചാരിച്ചിട്ടുള്ളത് അത് കിട്ടിയാൽ പുറത്ത് പോയി പഠിക്കണം. എവിടെ അന്നങ്ങനെ അടുത്തു കൂടെ ഒന്നുമില്ല, പാലക്കാട്, ആലുവ, അങ്ങനെ കുറേ ദൂരത്താണ്. അപ്പോൾ പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ താഴെ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അവരെവിടെ നിർത്താൻ പറ്റില്ല, ഞങ്ങൾ വേറെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. എല്ലാതും കൂടി ആയപ്പോൾ പിന്നെ ഉപ്പാക്ക് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു വരുമാനമേ ഉള്ളൂ. അതിലൊക്കെ കൂടെ എത്തിപ്പെടണ്ടേ എന്നുള്ള, ആവണ്ടേ എന്നുള്ളൊരിതിൽ. പക്ഷെ അതറിഞ്ഞ ഇമ്മ ഈ ഒരു സത്യം പുറത്തറിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾക്ക് മനസ്സിലായി, ആ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ ഇമ്മാനോട് കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് ഇന്ന കാര്യമാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് മനസ്സിലാക്കി ഞങ്ങൾ അന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഞങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി, ഞങ്ങൾക്ക് കുറച്ച് പക്വത വന്നു. ആ ഇതാണല്ലേ, മറ്റേത് ഞങ്ങൾ എന്തിനെങ്കിലും ഉമ്മാനോട് അങ്ങനെ പറയും, അതിങ്ങനെയാണ് ഇതിങ്ങനെ. ഞാനാണെന്ന് വെച്ചാൽ ഫുള്ള് ഒരു സൂചിയുടെ ഇതും കൂടി പഴുതും കൂടിയും കൊടുക്കില്ല, അത്ര ഇതായിട്ട് ഫുള്ളായിട്ട് അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ, സ്കൂളിൽ അതായിരുന്നു, സ്കൂളിൽ ഇതായിരുന്നു, ക്ലാസ്സിൽ അതായിരുന്നു, മറ്റേതായിരുന്നു മറിച്ചതായിരുന്നു, ഫുള്ളായിട്ട് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് കേൾക്കണത്. പിന്നെ അനിയത്തി, പിന്നെ എന്നെ എന്താ വെച്ചാൽ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കലും ഒക്കെ കഴിഞ്ഞു. പക്ഷേ എൻ്റേത് എന്ന് പറഞ്ഞാൽ എവിടെ എവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ഒരു നല്ലൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അനിയൻ, പിന്നെ അനിയത്തി 10ാം ക്ലാസ് കഴിഞ്ഞ്. അപ്പോൾ അവൾക്ക് അവളുടെ വാശിപ്പുറത്ത് അവൾ പഠിച്ചു, അവൾക്ക് ജോലി കിട്ടി. അനിയൻ അവൻ്റെ ഇതിൽ അവൻ്റെ വാശിന്നല്ല, എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് എല്ലാവരുടെയും ഒരിഷ്ടത്തിന്, അതായത് എല്ലാവർക്കും കൂടി വേണം എന്നുള്ള ആ ഒരു ഇത് അവനൊരു 10-15 വയസ്സായപ്പോഴത്തേനും പിന്നെ ഉമ്മാക്ക് മനസ്സിലായി തുടങ്ങി, ഇത് വെറുതെ ഇങ്ങനെ പൂട്ടിയിട്ട് വളർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത് ഉമ്മാക്ക് മനസ്സിലായി. കുട്ടികളെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം, അവർക്ക് വേണ്ട സമയത്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ളത് ഉമ്മാക്ക് മനസ്സിലായി. പക്ഷെ കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. പിന്നെന്താ, അൽഹംദുലില്ലാ, ഇന്ന് എൻ്റെ അനിയൻ വാഫിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. വാണിയംകുളത്തത്തെ വാഫിയായിട്ട് പുറത്തിറങ്ങി, ഇബ്രാഹിം ഷാ വാഫി വാണിയംകുളം. അതിലെനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ. രാവിലെ നോക്കുമ്പോൾ ആദ്യം കണ്ടത് ഇതൊക്കെയാണ്. കുറച്ച് കാര്യങ്ങൾ നല്ലത് കണ്ടു, പക്ഷെ ആ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നമ്മൾ ആഗ്രഹിക്കണം. ഇപ്പോൾ ഞാനൊക്കെ ആഗ്രഹിച്ചിട്ട് ഈ പലപ്പോഴും നമുക്കിങ്ങനെ അടുത്തടുത്ത് വരും, പക്ഷെ അതാണ് തട്ടി മാറ്റും. അങ്ങനെയായിരുന്നു അവസ്ഥ ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കത് നേടിയെടുക്കണം. ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ആ ഒരു ഇത് നമുക്ക് നേടിയെടുക്കണം. വലിയ പൊസിഷൻ അല്ലെങ്കിലും നമുക്ക് ഉതകുന്ന, നമുക്ക് കംഫർട്ടായിട്ടുള്ള, നമുക്ക് പറ്റുന്ന, നമ്മുടെ ഫാമിലിയുടെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ, നമ്മുടെ വീട്ടിലിരുന്നിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വീടിൻ്റെ നാല് പുറത്തുനിന്നായിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ കഴിയണം എന്നുള്ള ആ ഒരു ബോധത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരാൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് പറ്റാത്തത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം ഇപ്പോൾ വന്നിട്ടുണ്ട്. മുമ്പ് അത് വന്നിട്ടുണ്ടെന്നില്ല. ആ പറ്റില്ല, ആ ഓക്കെ പറ്റില്ല, പറ്റണം, ആ പറ്റണം. അവർ എന്താണോ മറ്റുള്ളവർ പറയുന്നത് അത് നമ്മളാണ് ശരി വെച്ച് കൊടുക്കലായിരുന്നു. ഇപ്പം ആ ശരി വെച്ച് കൊടുക്കലില്ല. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ അത്, അത് എന്തുകൊണ്ട് വേണമെന്ന് പറയണു, അല്ലെങ്കിൽ എന്തുകൊണ്ട് വേണ്ട എന്ന് പറയണു എന്നൊക്കെ നമുക്കിങ്ങോട്ട് മനസ്സിലായി തുടങ്ങി. കുറച്ച് സമയം എടുത്തു എന്തായാലും. പക്ഷെ ഇപ്പോഴും അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറയും. പക്ഷേ ഈ പറയുമ്പോഴൊക്കെ നമ്മൾ ആ ഓക്കെ വേണ്ട, കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ, ഈ കുറച്ച് കുറച്ച് കഴിയൽ നമ്മുടെ കാലം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ പോകും. ഒരു 10-40 വയസ്സൊക്കെ ആകുമ്പോൾ ഇനി എന്താ ചെയ്തോ പറയും. പക്ഷെ ആ ഒരു സമയത്തേക്ക് സത്യം പറയാലോ, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ തളർന്നിട്ടുണ്ടാവും, ശാരീരികമായിട്ടും നമുക്ക് വയ്യായികകളുണ്ടാവും, സാമ്പത്തികപരമായിട്ട് വേറെ ഉണ്ടായിരിക്കാം. എല്ലാം കൂടെ വന്നിട്ട് ഈ 40 വയസ്സാകുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരോട് ഒറ്റ കാര്യം പറയുള്ളൂ, നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാൻ പറ്റുന്നതാണെന്ന് വെച്ചാൽ നാളെ ചെയ്യാം. ഒരു കാര്യവും നാളത്തേക്ക് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാം. എന്നാൽ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുള്ളൂ. അല്ലാണ്ട് ആഗ്രഹങ്ങൾ മാത്രം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് മാത്രം കാര്യമില്ല.
നമുക്കൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല, അത് നമ്മൾ നടപ്പിലാക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്ത് ചെയ്യുക തന്നെ വേണം. അല്ലാണ്ട് വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചാൽ ആ ഒരു വീട് നമ്മളെ ആഗ്രഹമായിരിക്കും. നമുക്കൊരു വാഹനം വേണമെന്ന് ആഗ്രഹിച്ചാൽ ആ ഒരു വാഹനമായിരിക്കും. ഇന്നെന്താണോ ആഗ്രഹിക്കുന്നത് മാക്സിമം ഒന്ന് നടത്തുക. ചെറിയ പരീക്ഷയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, navodaya പരീക്ഷയ്ക്ക് ഒരു 10 റുപ്യ പോലും അടക്കാത്തൊരു പരീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും ഇതായിട്ടുള്ള ഒരു പരീക്ഷ, ഒരു 10 ഉറുപ്പ്യ പോലും അന്ന് അടക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തി ഒറ്റപ്പാലം വരെ എത്താനുള്ളതും ആ ഒരു സ്കൂളിൽ എത്താനുള്ളതും പൈസയുള്ളൂ അന്ന് ആവശ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് അതുപോലും നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ വന്നിട്ട് തട്ടി മാറ്റാറില്ലേ, അങ്ങനെ തട്ടി മാറ്റിയതാണ്. എനിക്കതിൽ വല്ലാത്ത വിഷമമുണ്ട്. കാരണം അന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇന്ന ആക്കിയിരുന്നുവെങ്കിൽ ഞാൻ ഇന്നൊക്കെ നല്ല നിലയിൽ എത്തിയിരുന്നു. നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കൊരു എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് നമുക്ക് ബാധ്യതകളും കൂടുതലാവുകയാണ്. ചെയ്താൽ മാത്രം പോരാ, മണ്ടി പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട് കാര്യമില്ല. കാരണം ആണ് ചെയ്യുന്നതും പെണ്ണ് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. ഞാനൊരു പെണ്ണായതുകൊണ്ട് തന്നെ എനിക്കതിന് കുറച്ച് ഇതുണ്ട്, അതിലും വരമ്പൊക്കെ ഉണ്ട്. അതില്ലാന്ന് പറയുന്നവരുണ്ട്, പക്ഷേ എനിക്കുണ്ട്. അതായത് നമുക്ക് പല ആൾക്കാർക്കും ഉണ്ട്. നമുക്കൊരു ഒരു ഒരു പരിധിയുണ്ട്. പരിധി എന്ന് വെച്ചാൽ നമുക്ക് ഓരോരോ ബാധ്യതകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോരോ കടമകളുണ്ട്. അത് ചെയ്തിട്ട് അതും ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറയാണ്, ഞാൻ കൊട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ചുറ്റിപ്പറ്റി നിൽക്കണ കുറച്ച് പേരില്ലേ, അതായത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വിളിച്ചു വരുത്തിയ നമ്മുടെ മക്കളൊക്കെ അവരെന്ത് ചെയ്യും? അപ്പോൾ അവരെയൊക്കെ ഒരു സേഫ് സോണിലേക്ക് ആക്കുകയും വേണം, നമ്മൾക്ക് എന്തെങ്കിലും നേടുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കല്ലേ. നിങ്ങളെ മക്കളെ രക്ഷപ്പെടുകയാണെന്നുണ്ട് വെച്ചാൽ, ചെറുപ്പം മുതലേ നിങ്ങളെ മക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ എഫേർട്ട് എടുത്തിട്ട്, ഞാനൊക്കെ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ്, പക്ഷേ രക്ഷപ്പെട്ടില്ല. രക്ഷപ്പെട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് അന്ന് ആഗ്രഹിച്ചത് ഇന്ന് 5-ാം വയസ്സിൽ ആഗ്രഹിച്ചത് 50-ാമത്തെ വയസ്സിൽ കിട്ടിയിട്ട് എന്താ ചോദിക്കൂലേ. അന്ന് നമുക്ക് 5-ാം വയസ്സിൽ നമുക്ക് ചെറിയ ആഗ്രഹം ഉണ്ടാവുള്ളൂ, ചെറിയൊരു 10 റുപ്യേൻ്റെ കാറേ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ 50 വയസ്സായാൽ നമുക്ക് വെറും 10 രൂപേൻ്റെ ഒരു കാറ് കിട്ടിയാൽ നമുക്ക് എന്താണ്, നമുക്കതൊരു വിലയുണ്ടാവില്ല, നമുക്കത് ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് വേണ്ട കാറിന് 50 ലക്ഷമായിരിക്കും വില. അപ്പം അങ്ങനെയൊക്കെയാണ്. വയസ്സ് കൂടുന്തോറും സാധനങ്ങളുടെ അളവിൽ വില കൂടും. അപ്പോൾ നമുക്ക് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക, നമ്മളങ്ങോട്ട് ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക.
ഒരു 8-10 വയസ്സ്, 9-10 വയസ്സായ അന്നത്തെ ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിൽ അന്ന് ഞാനൊരു അത് പറഞ്ഞപ്പോഴാണ് കുറച്ച് മുമ്പേ ഞാനൊരു വീഡിയോസ് ഇട്ടതിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ പക്വതയൊക്കെ ഉണ്ടല്ലോ, സംസാരത്തിൽ പക്വത കാണുന്നുണ്ടല്ലോ എന്നൊക്കെ. അന്നത്തെ വയസ്സും ഇന്നത്തെ വയസ്സും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു 15 വയസ്സിൽ നമുക്ക് എത്ര പക്വത ഉണ്ടാവും? നമ്മൾ നല്ലപോലെ സംസാരിക്കും, പക്ഷെ നമുക്കതിലൊരു പക്വത ഉണ്ടാവില്ല. കാര്യബോധം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. നമ്മൾ സംസാരിക്കും നല്ലോണം, ഇപ്പോഴത്തെക്കാളിലും ചിലപ്പോൾ ഒരു 4-5 ഇരട്ടി സംസാരിക്കുന്നുണ്ടാവും, പക്ഷെ പക്വത പറയുന്ന സാധനം ഉണ്ടാവില്ല. ഇപ്പോഴാണെങ്കിൽ സംസാരിക്കണം നമ്മൾ നല്ല സൂക്ഷിച്ച് സംസാരിക്കുള്ളൂ, പക്ഷേ പക്വത എന്ന് പറയുന്ന സാധനം എവിടെയെങ്കിലുമൊക്കെ കയറി കൂടുന്നുണ്ടാവും അല്ലേ? അവിടെയും ഇവിടെയും മുക്കിലും മൂലയിലൊക്കെ നമ്മളെ മുമ്പിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളെ അരുവിലും മുക്കിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് പക്വത കുറവ് എന്നല്ല, പക്വത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണം. നമുക്ക് വയസ്സ് കൂടുന്തോറും പക്വത കൂടി കൂടി വരിന്നെ വേണ്ടത്. അത് കുറച്ചും കൂടി ചെറിയ പ്രായത്തിൽ വന്നിക്കുകയാണെന്നുണ്ടെച്ചാൽ, അതായത് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് അപ്പുറക്കപ്പുറമൊക്കെ തുറന്ന് പറയാൻ പറ്റണം, തീരുമാനങ്ങൾ നമുക്ക് കുറച്ചൊക്കെ വേഗത്തിൽ എടുക്കാൻ കഴിയണം, മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ മാത്രമാണ് ശരിയെന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് ചിന്തിക്കാതെ നമ്മുടെയും കൂടി തീരുമാനങ്ങൾ നമുക്ക് ശരിയാക്കിയിട്ട് നടത്താൻ നമുക്ക് കഴിയണം. അപ്പോഴല്ലേ പക്വത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ മടിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ പെട്ടെന്നാക്കാം.